മണ്ണാർക്കാട് വാഴമ്പുറം നജാത്തുൽ ഇസ്ലാം മഹല്ല് ജുമാ മസ്ജിദ് പുനർനിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് വാഴമ്പുറം നജാത്തുൽ ഇസ്ലാം മദ്രസ, നജാത്തുൽ ഇസ്ലാം മഹത്തായ മസ്ജിദ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായതാണ്. അതിനുശേഷം ധാരാളം ആളുകൾ നമ്മുടെ മഹല്ലത്തിൽ വളർന്നു ഉയർന്നു. പള്ളി ഉൾക്കൊള്ളാൻ കഴിയാതെ നിർബന്ധിത സാഹചര്യത്തിൽ പള്ളി പുനർനിർമ്മാണം നടക്കുന്നു. അതിന് എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വർഗത്തിലൊരു ഭവനം പടുത്തുയർത്തി ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയികൾപ്പെടുത്തണേ അള്ളാ.
വാഴേമ്പുറം കുളപ്പാറൽ പ്രദേശത്ത് എസ് വൈ എസ് സ്വാന്തന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ശിലാസ്ഥാപനവും ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ നിർവഹിച്ചു.
الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ചടങ്ങിൽ അധ്യക്ഷനായി. മർക്കസ് ജനറൽ സെക്രട്ടറി സി മുഹമ്മദ് ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി ഷൗക്കത്ത് ഹാജി, എസ് എം എ ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് ഫൈസി, മഹല്ല് പ്രസിഡന്റ് യൂസഫ് ഫൈസി, സെക്രട്ടറി സിദ്ദിഖ് ജാഫർ ഷർവാനി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. C C N Mannarkkad.